കോട്ടയം തീക്കോയി വാഗമൺ റോഡ് സൈഡിൽ വൻ നിരോധിത പുകയില ഉത്പന്നത്തിന്റെ ശേഖരം കണ്ടെത്തി. റോഡരികിലെ കലുങ്കിന് സമീപം ആറ് ചാക്ക് നിരോധിത പുകയില ഉത്പന്നമാണ് കണ്ടെത്തിയത്. ടോബി ജോൺസൺ വിവരങ്ങളുമായി. ടോബി, ഇത് റോഡ് സൈഡിൽ ഉപേക്ഷിച്ച് പോയതാണോ? ആരാണതിന് പിന്നിൽ? ഈ അന്വേഷണത്തിലേക്കൊക്കെ കടക്കുന്നില്ലേ? എന്തെങ്കിലും സൂചനകൾ കിട്ടിയോ?
അനുജ, ഇത് ഉപേക്ഷിച്ചതാണോ ഒളിപ്പിച്ചതാണോ എന്ന് സംബന്ധിച്ചുള്ള ഒരു അന്വേഷണമാണ് ഈരാറ്റുപേട്ട പോലീസ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെയാണ് ഈ ഒരു ആറ് ചാക്ക് ഹാൻസ്, അതായത് നിരോധിത പുകയില ഉൽപ്പന്നമാണ് ഇത്, ആറ് ചാക്ക് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തീക്കോയി വാഗമൺ റോഡിൽ റോഡ് സൈഡിലാണ്, അതായത് ഒറ്റയിട്ടി മംഗളഗിരി പ്രദേശത്താണ് ഒരു കലുങ്കിന് സമീപത്ത് നിന്നാണ് ഈ ആറ് ചാക്ക് വലിയ ശേഖരമാണ് പിടികൂടിയത്, ഇത് കണ്ടെത്തിയത്. സമീപത്തുള്ള ഒരു ഉടമസ്ഥ, ഒരു വീട്ടുടമ ഇത് പോലീസിനെ അറിയിക്കുകയായിരുന്നു, ഇങ്ങനെ ചാക്കുകെട്ടുകൾ കിടക്കുന്നുവെന്ന് വിളിച്ചറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് ഇത് നിരോധിത പുകയില ഉൽപ്പന്നമാണെന്ന് കണ്ടെത്തിയത്. എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ഇടയിൽ ഇത്തരത്തിലുള്ള പുകയില ഉൽപ്പന്നം വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കച്ചവടത്തിന് കൊണ്ടുവന്നതാണോ? ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ജില്ലയിൽ വ്യാപകമായിട്ടുള്ള പരിശോധന ലഹരി വസ്തുക്കൾ പിടിക്കുന്നതിന് വേണ്ടി എക്സൈസും പോലീസും നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ വാഹന പരിശോധന അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ശക്തമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഒളിപ്പിച്ചതാണോ എന്നൊരു സംശയമാണ് പോലീസിനുള്ളത്. എന്തായാലും സി സി ടി വി അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ആളൊഴിഞ്ഞൊരു പ്രദേശമായതുകൊണ്ട് തന്നെ ആരാണ് ഇത് ഇവിടെ കൊണ്ടുവന്നിട്ടത്, അല്ലെങ്കിൽ ആരെങ്കിലും ഉപേക്ഷിച്ചതാണോ എന്നതാണ് പോലീസ് പ്രധാനമായും തിരയുന്നത്. ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അതുപോലെ തന്നെ വിൽപ്പനയും നിരോധിച്ചിട്ടുണ്ടെങ്കിലും വ്യാപകമായി ഇത് വിൽക്കുകയും അതുപോലെ തന്നെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് എക്സൈസ് സംഘവും പറയുന്നത്. എന്തായാലും ഉടൻ തന്നെ പ്രതികളെ പിടികൂടാൻ സാധിക്കുമെന്നാണ് ഈരാറ്റുപേട്ട പോലീസും അറിയിച്ചിട്ടുള്ളത്.
അതെ, കോട്ടയത്താണ് റോഡ് സൈഡിൽ നിന്ന് നിരോധിത പുകയില ഉത്പന്നങ്ങൾ ചാക്ക് കണക്കിന് പിടിച്ചെടുത്തത്.
അനുജ.
തീക്കോയി വാഗമൺ റോഡ് സൈഡിലാണ് ഈ ശേഖരം തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. കലുങ്കിന് സമീപം ആറ് ചാക്ക് നിരോധിത പുകയില ഉത്പന്നമാണ് കണ്ടെത്തിയത്. ഇത് ഒളിപ്പിച്ചതാണോ ഉപേക്ഷിച്ച് പോയതാണോ എന്നതിലേക്കൊക്കെയുള്ള അന്വേഷണം തുടരുകയാണ്.